മാസങ്ങൾക്ക് മുൻപ് മരണമടഞ്ഞ ഗുരുനാഥയ്ക്ക് സ്മരണാഞ്ജലിയായി ശിഷ്യമാർ നൃത്ത അരങ്ങേറ്റം നടത്തുന്നു. ആറാട്ടുപുഴ തറയിൽക്കടവ് വേദിക നാട്യകലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥിനികളായ ഏഴുപേരാണ് നൃത്തം അഭ്യസിപ്പിച്ച തങ്ങളുടെ പ്രിയ അധ്യാപികയായിരുന്ന കലാമണ്ഡലം ലക്ഷ്മി ശരത്തിന് പ്രണാമമർപ്പിച്ച് ഭരതനാട്യത്തിൽ അരങ്ങേറ്റം നടത്താനൊരുങ്ങുന്നത്. ഒക്ടോബർ ഒന്നിന് ശ്രീ കുറിയപ്പശ്ശേരിൽ ദേവീക്ഷേത്രത്തിലാണ് അരങ്ങേറ്റം.
എട്ട് മാസം മുമ്പ് മരണമടഞ്ഞ നൃത്താധ്യാപികയ്ക്ക് സ്മരണാഞ്ജലിയായാണ് ഏഴ് വിദ്യാർത്ഥിനികൾ അരങ്ങേറ്റം കുറിക്കുന്നത്. വലിയരീക്കൽ തറയിൽക്കടവ് വേദിക നാട്യകലാക്ഷേത്രത്തിലെ നൃത്തകലാ അധ്യാപിക കലാമണ്ഡലം ലക്ഷ്മി ശരത്ത് അസുഖബാധിതയായാണ് മരിച്ചത്. ഒട്ടേറെ ശിഷ്യസമ്പത്തുള്ള നർത്തകിയായിരുന്നു ലക്ഷ്മി ശരത്ത്. ലക്ഷ്മി ശരത്തിൽ നിന്നും നൃത്തം പഠിച്ച വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥിനികൾ ഒക്ടോബർ ഒന്നിന് തറയിൽക്കടവ് ശ്രീ കുറിയപ്പശ്ശേരിൽ ക്ഷേത്രത്തിലാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. സജിത അംജിത്, മിഥില സതീഷ് നാഥ്, അശ്വതി സാബു, പുലരി തമ്പിക്കുട്ടൻ, രശ്മി ശ്യാംനാഥ്, സൗമ്യ ജയപാലൻ, വിഷ്ണുനന്ദ എന്നിവരാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. ലക്ഷ്മിയുടെ മരണശേഷം ലക്ഷ്മിയുടെ തന്നെ ശിഷ്യകളായ ഗൗതമിയും പല്ലവിയുമാണ് ഇവരെ നൃത്തം പരിശീലിപ്പിച്ചത്. ലങ്കപൂജ ലക്ഷ്മി ഉണ്ടായിരുന്നപ്പോൾ തന്നെ നടത്തിയിരുന്നു.
നദർധീം തനനതോം തന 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 നാദീം തനന തോം തന നാഗഭടനർത്തന നദർധീം തനന തോം തന നദർധീം തനന തോം തന നാഗഭടനർത്തന.
ഏറെക്കാലമായി നടത്തുന്ന വേദിക നാട്യകലാക്ഷേത്രത്തിൽ നിരവധി പേർ കലാഭ്യാസം നടത്തുന്നുണ്ട്. ലക്ഷ്മിയുടെ ഭർത്താവ് ശരത്ത് അറിയപ്പെടുന്ന കഥകളി ചെണ്ടവാദ്യ കലാകാരനാണ്. ആർ എൽ വി അക്കാദമിയിലെ അധ്യാപകൻ കൂടിയാണ് Sarath. C D net news, Arattupuzha.